ജനാധിപത്യത്തിൻ്റെ ബാലപാഠങ്ങൾ അറിഞ്ഞ് പാടിക്കലിലെ കുട്ടികൾ.
പ്ലസ് 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനശിലയാണ് തെരഞ്ഞെടുപ്പ്. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ ജനാധിപത്യബോധവും തെരഞ്ഞെടുപ്പിന്റെ രീതിശാസ്ത്രവും ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പിലിക്കോട് പാടിക്കൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ എല്ലാ ഘട്ടങ്ങളും പാലിച്ചുകൊണ്ട് ക്ലാസ് ലീഡർ, സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പുകൾ നടത്താൻ തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൽ, പത്രിക പിൻവലിക്കൽ, പത്രികകളുടെ സൂക്ഷ്മ പരിശോധന, സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം, പോളിംഗ് ഓഫീസർമാരുടെ നിയമനം, പോളിംഗ് ബൂത്ത് ക്രമീകരിക്കൽ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തയ്യാറാക്കൽ എന്നീ പ്രക്രിയകളെല്ലാം പാലിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തിയത്.
ജനാധിപത്യം മനസ്സിലാക്കാൻ വേണ്ടി നമ്മളുടെ സ്കൂളിൽ വോട്ടെടുപ്പ് നടന്നു. ഇതിലൂടെ 1 മുതൽ 7-ാം ക്ലാസ് വരെയിലെ കുട്ടികൾ വോട്ട് ചെയ്തു. അതിഗംഭീരമായി തന്നെയാണ് സ്കൂൾ പാർലമെൻറ്റ് മുമ്പോട്ട് പോയത്.
കൂടാതെ തെരഞ്ഞെടുപ്പ് ദിവസം കുട്ടികൾക്ക് വോട്ടേഴ്സ് സ്ലിപ്പ് വിതരണം ചെയ്തും കൈവിരലിൽ മഷി കുത്തിയും ഒപ്പ് രേഖപ്പെടുത്തിയും വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ പോയി ക്ലാസ് ലീഡർക്കും സ്കൂൾ ലീഡർക്കും പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കിയ വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്തുമാണ് കുട്ടികൾ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. ഹിബ ഷെറിൻ, ആദിശ്രീ, മുഹമ്മദ് മെഹജബൈർ, തനയ, ആദികേശ്, വാഫിയ, ദേവാൻഷ്, വൈഡൂര്യ സുനിൽകുമാർ, അനുഷ്ക ജയൻ, നിയ എസ് ബാബു, സഫ സുബീർ, വൈശാഖ്, ആദിൽ രഘുനാഥ് എന്നിവർ 1 മുതൽ 7 വരെ ക്ലാസ്സിലെ ക്ലാസ് ലീഡർമാരായും ആദിദേവ് സുകേഷ് സ്കൂൾ ലീഡറായും തെരഞ്ഞെടുക്കപ്പെട്ടു.
GPS പാടിക്കിൻ്റെ സ്കൂൾ ലീഡർ സ്ഥാനത്തേക്കാണ് മത്സരിച്ചത്. നമ്മളെ സ്കൂളിൽ ഇപ്പം നടക്കുന്ന പോലെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളാണ് സജ്ജീകരിച്ചിരുന്നത്.
പ്രധാന അധ്യാപകൻ കെ സുഗതൻ മാഷും മറ്റ് അധ്യാപകരും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഗവൺമെൻറ് UP സ്കൂളിലെ കുട്ടികളെ ജനാധിപത്യ പ്രക്രിയയുടെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഏർപ്പെടുത്തുകയാണ് ഇന്നത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും കുട്ടികളാണ് നിർവഹിച്ചിട്ടുള്ളത്. പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കുട്ടികളാണ് നിർവഹിച്ചിട്ടുള്ളത്. 1 മുതൽ 7 വരെയുള്ള എല്ലാ ക്ലാസ്സിലെ കുട്ടികളെയും അവരവരുടെ ക്ലാസ് ലീഡറെയും തിരഞ്ഞെടുത്തു. അതുപോലെ സ്കൂൾ ലീഡറെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന രീതിയിൽ തന്നെയാണ് നമ്മളുടെ വോട്ടെടുപ്പ് പ്രക്രിയ നടന്നിട്ടുള്ളത്.
News bureau, Pilicode.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.